നമ്മുടെ ജീവിതം മറന്ന് നമ്മൾ മറ്റുള്ളവർക്ക് ഒരുപാട് കരുതൽ നൽകുന്നുണ്ടാകാം. ഒരുപാട് സ്നേഹങ്ങളും ഇഷ്ടങ്ങളും അവനവന്റെ സമ്പാദ്യങ്ങളും എല്ലാം നൽകുന്നുണ്ടാകാം. കാരണം അവർ ജീവിതത്തിൽ ഒരിക്കലും കഷ്ടപ്പെടരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതിന്റെ വിപരീതമാണ് അവർ നമുക്ക് തിരിച്ചു നൽകുന്നത്. നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ചിറകിന്റെ കീഴിലായി സംരക്ഷിച്ചത്, ആർക്കു വേണ്ടിയാണോ ഒരായുസ് മുഴുവൻ നിങ്ങൾ കഷ്ടപ്പെട്ടത്, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങളും സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെടുത്തിയത്, അവർ തന്നെ നിങ്ങളെ ഒരു കാലത്ത് തിരിഞ്ഞു നോക്കിയെന്ന് കൂടി വരില്ല. അപ്പോൾ ജീവിതത്തിൽ മറ്റുള്ളവരെ കരുതുന്ന സമയങ്ങളിൽ അവനവന് വേണ്ടിയും കൂടി കുറച്ച് കരുതി വയ്ക്കുക. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടതായി വരില്ല.